നമുക്ക് ഇത്രയും വലിയ ബോഗൻവില്ല പ്ലാന്റിനെ വേര് പിടിപ്പിച്ചെടുത്താലോ? ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ ഒരു ബോഗൻവില്ലയുടെ ഒരു രണ്ട് മൂന്ന് വർഷം പോരാ, ഒരു പത്ത് വർഷമെങ്കിലും ചുരുങ്ങിയത് പ്രായമുള്ളൊരു ബോഗൻവില്ലയുടെ ഒരു പ്ലാന്റിന്റെ ഒരു ഭാഗമാണിത്. ഇവിടുന്ന് ഇങ്ങോട്ട് കംപ്ലീറ്റ് ഇത് വേരാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് മാത്രമേ ഇതിന്റെ ബ്രാഞ്ചസ് ആയിട്ട് വന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ പൊട്ടിപ്പോയതാണ്. എനിക്ക് കിട്ടുമ്പോൾ ഇത് ഇങ്ങനെയായിരുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്തു, മേലെ സാഫ് അടിച്ചു കൊടുത്താണ്. അതുപോലെ തന്നെ വേറൊരു പ്ലാന്റ് കൂടിയുണ്ട്. ഇത് ഈ രണ്ട് പീസുമാണ് എനിക്ക് അന്ന് കിട്ടിയത്. അപ്പോൾ നമുക്കിത് നടുന്നതും ഇത് വേര് പിടിപ്പിക്കേണ്ട പരിപാടി എന്തെന്നാ നോക്കിയാലെന്ന്. ഇതിന്റെ വേര് പിടിപ്പിച്ചെടുക്കാൻ ആദ്യം വേണ്ടത് നമുക്ക് ഒന്ന് ആദ്യം നമ്മൾ പ്ലാന്റിനൊന്ന് ഒരുക്കുക എന്ന് പറയും. അതായത് വേരിനെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെക്കുക. അതിനുശേഷം ബ്രാഞ്ചസിനെ ഒന്നൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുക. ഈ സൈഡിലത്തൊക്കെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. ഇത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ എന്താണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ എടുക്കാൻ കാരണം. ഇതിപ്പോൾ മൊത്തം നമ്മളിപ്പോൾ ഇതാ ഇവിടെയൊക്കെ കുറേ ഡാമേജ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്തു. ഞാൻ പകുതി വെച്ച് കട്ട് ചെയ്തു. പിന്നെ ബാക്കിയുള്ളത് എല്ലാ മോശപ്പെട്ട എല്ലാ ഭാഗങ്ങളും ഞാൻ ഒഴിവാക്കി കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചതാണ്. ഇതിന് നമുക്കിനി പ്ലാന്റ് ചെയ്യേണ്ട പരിപാടിയാണ്. അതിനാദ്യം നമുക്ക് പ്ലാന്റ് ചെയ്യാൻ വേണ്ടത് പിന്നെ ഇത് കാപ്പിലർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ റൂട്ടിംഗ് ഹോർമോണാണ്. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. ഇത് മാർക്കറ്റിൽ ലഭ്യമുള്ള സാധനമാണ്. ഇത് ഇതിനുള്ളിൽ നമ്മളിപ്പോൾ വേണ്ട സ്ഥലത്ത് നമ്മളിത് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ പരിപാടി അതാണ്. എന്നിട്ട് നമ്മൾ മണ്ണൊരുക്കി മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. ഇതാണിപ്പോൾ ആദ്യത്തെ പ്രോസസ്സ്. നമ്മൾ ആ പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ ഗ്രാം ഇട്ടിട്ട് ഇളക്കി വെച്ചതാണിത്. ഇതിൽ നമ്മളൊരു പത്ത് മിനിറ്റ് നേരം ഈ റൂട്ടിനെ മുക്കി വെക്കാനാണ് പ്ലാന്. വെച്ചിട്ട് നമുക്ക് മണ്ണിറക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെക്കാം. നമ്മൾ ഇതിനെ ഇതിവിടെ വെച്ച് ഇതുപോലെ ഇതിലേക്ക് ഇറക്കി വെക്കാം. ഇത് കൂടി വെക്കാനാവുമോ എന്ന് നോക്കാം. ഉം, ഇത് കൂടി ഇറങ്ങും. ദാ ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് നേരം റൂട്ടിംഗ് ഹോർമോണ് കലക്കി വെച്ച വെള്ളത്തിൽ വെക്കുക. പ്ലാന്റിനെ ഡ്രമ്മിലേക്ക് മാറ്റാം. ഇതിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് താഴെ അല്പം മണ്ണ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മണ്ണിടാം.
നമ്മളിതൊരു ഒരു മുക്കാൽ ശതമാനത്തോളം നമ്മളിത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിപ്പ് വന്നതിന് ശേഷം വളം ഒക്കെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസാണ് ഇത്രയും വിട്ടത്. ഇത്രയേ വേണ്ടൂ. ഇതിൽ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഈ റംബൂട്ടാൻ്റെ ചോട്ടിൽ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത്രയും വെയിറ്റ് മണ്ണ്, ഇത്രയും ഹൈറ്റിൽ മണ്ണിട്ട ഡ്രം ആയതുകൊണ്ട് ഇത്രയും ഹൈറ്റിൽ മണ്ണിട്ടപ്പോൾ ഭയങ്കര വെയിറ്റാണ്. ഇപ്പോൾ നമുക്കിത് പൊക്കി കൊണ്ടുപോകാനും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ തണലത്ത് വെച്ച് കഴിഞ്ഞാൽ തണലത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ പെട്ടെന്നൊന്നും നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ഇത് ഇതിൻ്റെ മുകളിൽ തന്നെ പിടിച്ച് വേര് പിടിച്ച് വന്നിട്ട് നമുക്ക് അവസാന ഘട്ടത്തിൽ നല്ലപോലെ വേര് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് മാറ്റിയാൽ മതി. അതുവരെ ഇത് ഇവിടെ തന്നെ വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.